ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നയന ഹോസ്പിറ്റലിൽ പോകാത്തതിന് പരിഭവിച്ച് പറ ഒരു സംസാരിക്കുകയാണ് ദേവയാനി മുത്തശ്ശിയോട്. അവൾക്ക് ആ ഒരു ചിന്തയും മറ്റുള്ളവരെ കുറിച്ചില്ല, അതുകൊണ്ടാണ് അവൾ ഹോസ്പിറ്റലിൽ പോകാത്തത്. അതിന് ഈ പറയണ അവശതയൊന്നും അവൾക്കില്ല, പിന്നെ എന്തിനാ വെറുതെ ഈ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വെറുതെ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നതെന്ന് നല്ലതല്ല, വെറുതെ ഓരോ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കും. അപ്പോഴേക്കും നയനയും ആദർശും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഹോസ്പിറ്റലിൽ പോവാണോ? അല്ല മുത്തശ്ശി, ഇവൾക്ക് വീട്ടിലേക്ക് പോണെന്ന്. ആ പിന്നെ അവശത വരുമ്പോൾ വീട്ടിലേക്കാണോ പോണ്ടത് എന്ന് ദേവയാനി ചോദിക്കുകയാണ്. ആ ഇപ്പം കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അവൾ വീട്ടിൽ ചെന്നിട്ട് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ അവിടെ കിടക്കും, അല്ലെങ്കിൽ അവൾ ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് അമ്മയും കൊണ്ട് പൊക്കോളാം എന്നാണ് പറയുന്നത് എന്ന് ആദർശ് പറഞ്ഞപ്പോഴേക്കും വെറുതെ വീട്ടിൽ പോകാനായിട്ട് ഓരോരോ കാരണങ്ങൾ, എന്നാൽ പിന്നെ വീട്ടിൽ തന്നെ അങ്ങ് താമസിച്ചാൽ പോരെ. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, ആഹാ ഹാ നീയല്ലേ വീട്ടിൽ പോയി അവളെ വിളിച്ചോണ്ട് വന്നത്? അതെന്തുകൊണ്ടാണ് ഞാൻ വിളിച്ചോണ്ട് വന്നത്? ഇവിടെ ഒരുത്തന് ഉറക്കമില്ല, എന്നെ പേടിച്ചിട്ടൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ, മനസ്സുകൊണ്ട് ശപിച്ചോണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പോയി വിളിച്ചോണ്ട് വന്നത്. അപ്പം അമ്മ ഇത് സ്ഥിരമായിട്ടൊരു പോക്കുമല്ലല്ലോ, ഒന്നോ രണ്ടോ ദിവസം ഇവൾ വീട്ടിൽ പോയി നിൽക്കണമെന്ന് തോന്നിയാ വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ, കുഞ്ഞുനാൾ മുതൽ കുട്ടികളുടെ അസുഖവും മറ്റ് അസ്വസ്ഥതകളും അമ്മമാർക്കായിരിക്കും അറിയുന്നത്. അതുകൊണ്ട് അമ്മമാരുടെ അടുത്ത് പോയി നിന്ന അതിനുള്ള കൊച്ചുവിദ്യയൊക്കെ അമ്മമാർ തയ്യാറാക്കി കൊടുത്തോളുമെന്നേ മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും പിന്നെ ഞാനും കൊടുത്തായിരുന്നു മസാല ചായയും കഷായവും ഒക്കെ, അതിനേക്കാൾ കൂടുതൽ എന്താ ഇവളുടെ അമ്മ കൊടുക്കുന്നത്? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ, കല്യാണം കഴിഞ്ഞ മക്കൾക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ തോന്നും, അവരുടെ അച്ഛനമ്മമാരുടെ കൂടെ ഒരു രണ്ട് ദിവസം നിൽക്കണമെന്നൊക്കെ തോന്നും, അത് തെറ്റാണോ? ആ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കാരണം ഇല്ലാതെ കാരണം ഉണ്ടാക്കി പോകുന്നത് തെറ്റ് തന്നെയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, നേരത്തെ മോള് വീട്ടിലേക്ക് പോകണമെന്നായിരുന്നല്ലോ നിൻ്റെ ആഗ്രഹം, ഏ ഇപ്പം എന്താ ഇങ്ങനെ? ആ ഇപ്പോഴും ആ ആഗ്രഹത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ ഇവള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ പിന്നാലെ ഇവനും ഓടും, അതാ പ്രശ്നം. ഇവളാ ഇവൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നിൽക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുതുടങ്ങി കൊണ്ടോക്കോളാം ഞാൻ പറഞ്ഞതാ. ആ അത് വേണമെങ്കിൽ ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോഴേക്കും, ആ മോനെ തലവേദനയും തലചുറ്റലും ഒക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യുക, നീ ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക്, ചിലപ്പോൾ സന്തോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും വാർത്തയാണെങ്കിലോ നമുക്ക് കേൾക്കുന്നത് ഏ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കാം. എന്ന് വെച്ചാൽ എടാ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ വന്നാൽ അവരെ കൊണ്ടുപോയി നല്ലൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടത്. നീ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു നോക്ക്, ചില ചിലപ്പോൾ സന്തോഷിക്കാനുള്ള വല്ല വാർത്തയായിരിക്കും. എന്തായാലും ദേവയാനിയുടെ മുഖം അങ്ങോട്ട് തെളിഞ്ഞു കേട്ടോ. അത് നയന ശ്രദ്ധിക്കുകയും ചെയ്തു. ആ അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് ഡോക്ടർ ജേഴ്സി ഒന്ന് പോയി കണ്ടു നോക്ക്, ഞാൻ അവളെ വിളിച്ച് കാര്യം പറയാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നയന പറഞ്ഞപ്പോൾ അത് നീയാണോടി തീരുമാനിക്കുന്നത്? നിൻ്റെ ഒരു കുഞ്ഞിനെ കാണാനായിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ എൻ്റെ മോൻ്റെ കുഞ്ഞിനെ താലോലിക്കാനായിട്ട് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, അത് നീയായിട്ട് മുടക്കരുത് എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോൾ മുത്തശ്ശിയും പറഞ്ഞു പോയി കാണ് ഡോക്ടറെ. അപ്പോൾ നയന പറഞ്ഞു അമ്മയും മുത്തശ്ശിയും സംശയിക്കുന്ന പോലെ ഒന്നുമില്ല എനിക്ക്, അതിൻ്റെ പേര് ഞാനിനി ഡോക്ടറെ കാണാനും പോകുന്നില്ല. അമ്മയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഇനി അമ്മയെ ധിക്കരിച്ചിട്ട് എന്തായാലും ഞാൻ പോകാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവൾ അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പം നയനെ എന്ന് ആദർശ് ഇങ്ങനെ വിളിക്കുക. വേണ്ട ആദർശേട്ടാ, ഞാൻ ഇനി അങ്ങോട്ടേക്ക് വന്നാലും അമ്മയുടെ വാശി നടക്കാത്തതുകൊണ്ട് അമ്മയ്ക്കത് നല്ല വിഷമമായിരിക്കും. അതുകൊണ്ട് അമ്മയെ വിഷമിച്ചിട്ട് ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല ആദർശേട്ടാ, ആദർശേട്ടൻ പൊക്കോ എന്നും പറഞ്ഞുകൊണ്ട് നയന അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും ദേവ എനിക്ക് സമാധാനമായിട്ടോ, ഇവളെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ മുത്തശ്ശി ദേവയാനിയെ കുറ്റപ്പെടുത്തുക. ദേ നീ തന്നെയല്ലേ ദേവയാനി പറഞ്ഞത് മോൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരം ചെയ്യണമെന്ന്. ഏ എന്നിട്ട് വലിയ കഷ്ടമായിട്ടോ, മോൾക്ക് മോളുടെ വീട്ടിലേക്ക് പോകുന്നത് ആശ്വാസമാണ് എങ്കിൽ നീ സ്വാർത്ഥയാണ്, നീ സ്വാർത്ഥത കാണിച്ചത് ശരിയായില്ല. അപ്പോൾ ഇത് സ്വാർത്ഥതയൊന്നും അല്ല അമ്മേ, അങ്ങനെ എന്തിനും ഏതിനും വീട്ടിലേക്ക് ഓടിപ്പോകുന്നത് ശരിയൊന്നുമല്ല. അമ്മ അങ്ങനെ ഒരാളാണോ നയന എന്ന് ആദർശ് ചോദിച്ചപ്പോൾ കുറേ നാളവൾ അവിടെ നിന്നല്ലേ, പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും അങ്ങോട്ടേക്ക് പോകുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? നിന്റെ ഈ പറച്ചിൽ കേട്ടാ തോന്നൂലോ നിന്റെ മരുമകളെ നിനക്ക് എപ്പോഴും കണ്ടോണ്ടിരിക്കണമെന്ന്. ഏ അങ്ങനെയാണോ അമ്മേ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? അവൾ പോയി കഴിയുമ്പോൾ ഇവൻ ചെന്നില്ലെങ്കിൽ അവൾ പോയാലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എന്ത് ചെയ്യാം, ഇവൾ ഇവന് അവളെ കാണാതിരിക്കാൻ പറ്റത്തില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അവളോട് പോകണ്ടെന്ന് പറഞ്ഞത്. ഇവൻ ഇച്ചിരി കഴിയുമ്പോൾ പോകാൻ തുടങ്ങും, പിന്നെ ഞാൻ എന്താ ചെയ്യുക? എന്തായാലും ആർക്ക് എന്ത് തോന്നിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവാണ്. നയന എന്തായാലും വീട്ടിലേക്ക് പോകാതെ ഇരിക്കണ സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വരിക, നയനയുടെ അരികിലേക്ക് നവ്യ വരികയാണ്. നീ പോയില്ലേ നയനെ? ആ അത് പോയില്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്തൊരു അമ്മായിയമ്മയാ. ഹേ എന്താ അവർ പറഞ്ഞത്? ഓ പോണ്ട, വീട്ടിൽ പോണ്ട, ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. നിനക്കൊരു വയ്യായിക വരുമ്പോൾ വീട്ടിൽ പോയി നിൽക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? നീ അവർ പറയണൊക്കെ കേൾക്കണേ എന്തിനാ? നിനക്ക് പോയാ പോരായിരുന്നോ? പോയിക്കൊള്ളാം മുത്തശ്ശി പറഞ്ഞതാ, പക്ഷെ അമ്മ എതിരെ പറഞ്ഞുകൊണ്ട് ഞാൻ പോയില്ല. ആ ഇതാ പറഞ്ഞത്, നിനക്ക് നിന്റെ കാര്യത്തിലൊരു തീരുമാനം വേണ്ടേ? നീ തന്നെയല്ലേ വീട്ടിലേക്ക് പോകണമെന്ന ആവശ്യം ആദർശേട്ടനോട് പറഞ്ഞത്? എന്നിട്ട് അവരെതിർക്കുമ്പോൾ തീരുമാനം മാറ്റേണ്ട കാര്യം എന്താ? പോട്ടെ ചേച്ചി, ഞാൻ കാരണം എന്തിനാ ഇവിടെ ഒരു വഴക്ക് എന്ന് വിചാരിച്ചിട്ടാ. ഓ നിന്നെ കാണുന്നത് ഇഷ്ടമല്ലാന്നും പറയും, പിന്നെ പോകണ്ടെന്നും പറയും. ഇത് വല്ലാത്തൊരു സ്വഭാവമാണല്ലോ. അപ്പോഴേക്കും നയന മനസ്സിലോർക്കും ആ സ്വഭാവത്തിൻ്റെ കാരണം കണ്ടെത്താനാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന്. നീ എന്താ നയനെ ആലോചിക്കുന്നത് എന്ന് നവ്യ ചോദിച്ചപ്പോൾ, അതെ ഞാൻ പോയി കഴിഞ്ഞാൽ ആദർശേട്ടൻ എൻ്റെ പിന്നാലെ വരുമെന്ന അമ്മയുടെ ഭയം, അങ്ങനെ വന്നാൽ അമ്മയ്ക്ക് മോനെ കാണാൻ പറ്റില്ല. അപ്പോഴേക്കും നിൻ്റെ ആദർശേട്ടന് രണ്ടു ദിവസവും പോലും നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലേ? അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ആദർശേട്ടന് ഒരു നിമിഷം പോലും എന്നെ കാണാതിരിക്കാൻ പറ്റില്ല.
എന്ന് പറഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, അങ്ങനെ ഒരു പെണ്ണിന് തോന്നിയെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എനിക്ക് കിട്ടാതെ പോയത് ആ ഭാഗ്യവാ. ഞാൻ എത്ര ദിവസം നമ്മുടെ വീട്ടിൽ പോയി നിന്നാലും എൻ്റെ ഭർത്താവിന് സന്തോഷമാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരാതിരുന്നാൽ അത് മഹാഭാഗ്യമാണെന്ന് കരുതുന്ന ഒരുത്തനാ അഭി. സാരില്ല ചേച്ചി, എല്ലാം മാറും, എല്ലാം ശരിയാകും. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ആദർശേട്ടനുണ്ടായി ഈ മാറ്റം ഉണ്ടല്ലോ, അതിനി പഴയതുപോലെ ആവാതെ നീ ശ്രദ്ധിച്ചോണം കേട്ടല്ലോ. അത്ര പെട്ടെന്നൊന്നും ആദർശേട്ടൻ നിന്നെ ഇനി വെറുക്കില്ല. എന്നാലും അതിനുവേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ബുദ്ധിയും മിടുക്കുമുള്ളവരാണ് ചുറ്റിനുള്ളവർ. നമ്മുടെ അമ്മായിമ്മമാരുൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നീ സൂക്ഷിച്ചോണം. ആദർശേട്ടൻ ഇനി നിന്നെ വെറുത്താൽ, ആദർശേട്ടന് നിന്നെ കാണണ്ടായെന്ന് തോന്നിയാ നീ പിന്നെ സ്ഥിരമായിട്ട് വീട്ടിൽ പോയി നിന്നോളാം നിന്റെ അമ്മായിയമ്മ പറയും കേട്ടോ എന്നും പറഞ്ഞ് നവ്യ ഉപദേശമൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോവാണ്. നയന അന്നേരം ഓർക്കുക, എനിക്ക് തോന്നുന്നില്ല എൻ്റെ അമ്മായിയമ്മ ഇനി അങ്ങനെ പറയുന്ന. അമ്മയുടെ മനസ്സിലുള്ളത് എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ പറ്റുള്ളൂ, അല്ലാതെ ശരിയാവില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക കേട്ടോ. ആ അനാമിക ചെന്നിട്ട് അനാമികയുടെ അച്ഛനോടും അമ്മയോടും അനിയനെയും നന്ദുവിനെയും കണ്ടതിനെക്കുറിച്ച് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ഉറഞ്ഞു തുള്ളുക, എൻ്റെ കൂടെ അവന് ചെലവഴിക്കാൻ സമയമില്ല. ഹാ ആ നന്ദുവിനെ കാണാനായിട്ട് അവൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവള് ക്യാമ്പിലേക്ക് പോവല്ലേ? ആ അതാ അടുത്ത പേടി, എൻ്റെ പേടി. അവൾ എസ് ഐ ആയിട്ട് വന്നാൽ നമ്മുടെ പ്രതികാരം ചെയ്യുന്നുള്ള കാര്യം ഉറപ്പല്ലേ? പല കേസും അവൾ കുത്തിപ്പൊക്കും, നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കും. മോള് പറഞ്ഞു വരുന്നത് അവൾ എസ് ഐ ആകരുതെന്നല്ലേ? അവളുടെ കാര്യത്തെക്കുറിച്ച് അച്ഛൻ ആരും പറയാതെ തന്നെ അറിയാലോ. അവളുടെ കരുത്ത് നേരിട്ട് ബോധ്യപ്പെട്ടതല്ലേ? അങ്ങനെ ഒരുത്തി കാക്കിയിട്ടാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പോഴേക്കും കെട്ടിയോളും ചോദിച്ചു, അവൾ കാക്കിയിടാതിരിക്കാൻ എന്തേലും എന്തെങ്കിലും മാർഗമുണ്ടോ? ആ മാർഗം ഇല്ലെങ്കിൽ ഉണ്ടാക്കിയല്ലേ പറ്റൂ എന്ന് വേണു. ആണിനേക്കാൾ കരുത്തുള്ള പെണ്ണാണവള്. അങ്ങനെയുള്ള ഒരുത്തിയെ എസ് ഐ ആയിട്ട് വന്ന മോള് പറയുന്ന പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ പരുങ്ങലാകും, അതുള്ളത് തന്നെയാണ്. അവൾ അനിയെ കാണാനായിട്ട് അനന്തപുരിയിലെത്തിയ മോൾക്ക് അവരുടെ കൂടിക്കാഴ്ചയും കണ്ട് മൗന അനുവാദത്തോടെ നിന്ന് കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ പഴയ സംഭവങ്ങളൊക്കെ കുത്തിപ്പൊക്കുന്നതിനൊപ്പം അവൾ ചിലപ്പോൾ നമ്മുടെ കള്ളക്കേസിലും കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ എനിക്കറിയാം. അപ്പോഴേക്ക് അനാമിക പറഞ്ഞു, അനിയുടെ ഭാര്യയായിട്ട് ഞാൻ കരു തുടരുന്നത് അനിയോടുള്ള ഒരു സ്നേഹം കൊണ്ടുമല്ല, സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാണ്. അത് നമ്മളിലേക്ക് വരാൻ സമയമെടുക്കും. അതിനു മുമ്പ് അവൾ എസ് ഐ ആയിട്ട് വന്ന് എന്നെ പുറത്തെടുക്കാനുള്ള കാരണം ഉണ്ടാക്കിയാൽ നമ്മൾ ആഗ്രഹിച്ചൊന്നും നടക്കത്തില്ല. അപ്പോൾ രേവതി പറഞ്ഞു, ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചാണ് നമ്മൾ മോളെ അങ്ങോട്ടേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് കെട്ടിച്ചു വിട്ടത്. ആ കള്ളത്തരങ്ങൾ പിടിക്കപ്പെടാതെ നമ്മൾ എത്രത്തോളം കള്ളം പറഞ്ഞാണ് പിടിച്ചു നിൽക്കുന്നത്. അതൊക്കെ പൊട്ടിത്തകരാനേ ഒറ്റ നിമിഷം മതി. വേണുവിനെ ഓർമ്മിപ്പിക്കുവാണ് രേവതി.
മാത്രമല്ല പോരാത്തതിന് ആദർശേട്ടൻ്റെ അമ്മ അവളുടെ ചേച്ചിക്ക് പഴയതിനേക്കാൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അവൾ മൂർത്തി ജ്വല്ലറിയിലെ വലിയ ഡിസൈനറായിട്ട് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ എൻ്റെ നില പരുങ്ങല്ലാക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നന്ദു എസ് ഐ ആകാൻ പാടില്ല. അത് മുളയിലേ നുള്ളിക്കളയണം. അവളെ എസ് ഐ ടെസ്റ്റ് പാസ്സായി എന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അനിയ. അവൻ്റെ ആ സന്തോഷം അധികം നാൾ നീണ്ടു നിൽക്കരുത്, അതിനനുവദിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവാ. അപ്പോഴേക്കും വേണു ഭാര്യയ്ക്ക് ഉറപ്പ് കൊടുക്കുവാണ്, നന്ദുവിൻ്റെ പോലീസ് യൂണിഫോം വെറും സ്വപ്നമായിട്ട് അവശേഷിക്കും, നീ നോക്കിക്കോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. ഈ അനാമിക വീട്ടിലേക്ക് അനിയുടെ അരികിലേക്ക് വരികയാണ്. അനി പുറത്തു പോകാനൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. നീ ഇതെവിടെ പോയതായിരുന്നു? ഞാൻ എവിടെ പോയതാന്ന് നിനക്കറിയത്തില്ലേ? അതെ, മൂന്ന് ബ്രാഞ്ച് നീ എന്നെ ഏൽപ്പിച്ച് നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് ആദർശേട്ടൻ. ഹാ, നീ അവിടെ പോകാറില്ലെന്ന് എനിക്കറിയാലോ. അതിന് അതിന് ഈ സമയത്തല്ല വല്ലോ പോകുന്നത്, പോകാൻ വേണ്ടി ഞാൻ തയ്യാറായിട്ട് നിൽക്കുകയല്ലേ എന്നും പറഞ്ഞിട്ട് അനി പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുക. അതെ, നീ രാവിലെ എങ്ങോട്ടാ പോയത്? ഞാൻ നടക്കാൻ പോയി. എന്നിട്ട് നടന്നോ? ആ, നടക്കാൻ പോകുന്നവർ നടക്കാതെ പിന്നെ കിടക്കുവോ എന്ന് അനി ചോദിച്ചപ്പോൾ നിന്റെ കൂടെ നടക്കാൻ ആരേലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, ഗ്രൗണ്ടിൽ ഒരുപാട് പേരുണ്ടായിരുന്നു, ഇടയ്ക്ക് പട്ടിയും പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അനി കളിയാക്കുക. നിന്റെ കാമുകി ഉണ്ടായിരുന്നോടാ ഏ എന്ന് അനി ചോദിച്ചു കഴിഞ്ഞു. അനോ അനാമിക ചോദിച്ചപ്പോൾ നിനക്ക് എന്താ വേണ്ടത്? നീ ചോദിച്ചതിന് മറുപടി പറ. അതെ, ഞാൻ ഗ്രൗണ്ട് വെച്ച് നന്ദുവിനെ ഫ്രണ്ട്സിനെ കണ്ടു. എന്തേ? ഇതും ചോദിച്ച് അനി പോകാനായിട്ട് തുടങ്ങുകയാണോ? അവൻ്റെ കയ്യെ പിടിച്ച് നിർത്തിയിട്ട് നീ അവളെ കാണാൻ തന്നെയല്ലേ പോയത്? അതെ. നിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. എന്തിനാണ് നീ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? അല്ല, നീ നിന്റെ ഫ്രണ്ട്സിനൊപ്പം കറങ്ങാറില്ലേ? ഫ്രണ്ടാണെന്നും പറഞ്ഞു നീ ഒരുത്തിനൊപ്പം ബൈക്കിൽ കറങ്ങുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണല്ലോ. അപ്പം നിനക്ക് പോകാൻ പോകാമെങ്കിൽ എന്താ, എനിക്ക് പൊക്കൂടെ എന്ന് അനാമിക ചോദിച്ചപ്പോൾ അനി പറഞ്ഞു, എന്നാൽ പിന്നെ ഇത്തരം ചോദ്യങ്ങളുമായിട്ട് വരരുത്. നിനക്ക് നിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ഓ, അപ്പം അവിടെയും നിനക്ക് ഇഷ്ടമില്ലാത്തൊരു പയ്യനൊപ്പം അല്ല കറങ്ങിയത്. നീ ആരുടെ കൂടെ കറങ്ങിയാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് അനി. ഞാൻ കെട്ടിയൊരു താലി മാത്രമേ നിൻ്റെ കഴുത്തിലുള്ളൂ, അതിനപ്പുറം നമ്മൾ തമ്മിൽ യാതൊരു വിധ ബന്ധവുമില്ല. അങ്ങനൊരു ബന്ധത്തിന് നിനക്ക് താല്പര്യവുമില്ല. അപ്പം നിൻ്റെ ഈ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് എൻ്റെ താല്പര്യം നശിച്ചത് എന്ന് അനാമിക പറഞ്ഞപ്പോൾ, അതെ, ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നൊന്നും നീ നോക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് അനാ അനി അങ്ങ് ഇറങ്ങിപ്പോവാ. നയന കട്ടിലിങ്ങനെ കിടക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അതാണ് കേട്ടോ. നയന കട്ടിൽ കിടക്കുമ്പോഴേക്കും ദേവയാനി കുറച്ച് ഇലയൊക്കെ ആയിട്ട് വരും. ഇതിട്ടേ ആവി പിടിക്കാൻ നോക്കിക്കേ. ഏ, നിൻ്റെ അമ്മ അവിടെ ചെന്നാലും ഇതൊക്കെയല്ലേ ചെയ്യുന്നു, ഇത് കൂടുതലൊന്നും ചെയ്യത്തില്ലല്ലോ. ഇപ്പം അസുഖത്തിൻ്റെ പേരും പറഞ്ഞ് നീ വീട്ടിലേക്ക് ഓടി പോകണ്ട, അതിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ എന്ന് നയന പറഞ്ഞപ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത്? ശരിക്കും നിനക്ക് തലവേദന ഉണ്ടോ? ഇപ്പം കുറച്ച് കുറവുണ്ട്. എന്നാൽ പിന്നെ ഇതിട്ട് അങ്ങോട്ട് ആവി പിടിക്കുക, അന്നേരം ശരിക്കും കുറയും. പിന്നെ ചുക്കും കുരുമുളകൊക്കെ ഇട്ട് ഒരു കഷായം ഉണ്ടാക്കി തരാം, അത് കുടിച്ചു കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് ഭേദമായിക്കോളും. പിന്നെ അതുകൊണ്ട് മാറിയില്ലെങ്കിൽ ഉറപ്പായിട്ട് നീ ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറാകണം കേട്ടോ. ആ ശരി. എന്തായാലും ദേവയാനി പതുക്കെ നയനക്കരികിൽ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ആ തലയിലൊക്കെ ഒന്ന് തൊട്ടു നോക്കുകയാണ്.
ചൂടൊന്നുമില്ലല്ലോ, ചിലപ്പോൾ ഉള്ളിലായിരിക്കും പനി. അപ്പം നയന പറഞ്ഞു, അതാ എനിക്കും തോന്നണത്. അല്ല, ഈ ചൂ നീ ചൂടത്ത് തണുത്തത് വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ല. ഈ ചൂടത്ത് തണുത്ത വെള്ളം കുടിച്ചാൽ തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നീ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട കേട്ടല്ലോ. ഇപ്പോഴത്തെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ പിന്നെ ആവി പിടിക്കാൻ നോക്ക് ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ഇല കൈകളിലേക്ക് കൊടുത്തു. എന്നിട്ട് പതുക്കെ ദേവയാനി അങ്ങ് പോവാ. ആ ദേവയാനി പതുക്കെ നടന്നു പോകുന്നതും തിരിഞ്ഞു നോക്കുന്നതും ഒക്കെ നയനി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അതെ, എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിൽ ഇനി ആദർശിനെ ശല്യം ചെയ്യേണ്ട, സ്വന്തം വീട്ടിലേക്ക് ഓടിപ്പോകണ്ട. ഞാനേ ഡോക്ടറെ അടുത്ത് കൊണ്ടോക്കോളാം, പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്, സാരമില്ല. എൻ്റെ മോനെ വിഷമിപ്പിച്ചിട്ട് ഇനി നീ വീട്ടിലേക്ക് പോകാനായിട്ട് സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവാ. എന്തായാലും നമ്മുടെ നന്ദുവിനെ ട്രാപ്പിലാക്കാനായിട്ട് ഒരു ചെറുക്കനെ പെണ്ണിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് വേണു. അതായത് നന്ദു ബൈക്കിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ആ പെണ്ണ് നടക്കണു, ആ പെണ്ണിനെ ഉപദ്രവിക്കാനായിട്ട് അല്ലെങ്കിൽ ബൈക്കിൽ ആ പെണ്ണിൻ്റെ അരികെ അരികിലേക്ക് ഒരു ചെറുക്കൻ വരുന്നു, അവളുടെ വഴി തടയുന്നു. ഇതൊക്കെ നന്ദു കാണുക ചെയ്യുമ്പോൾ നന്ദു എന്തായാലും പ്രതികരിക്കത്തില്ലേ? ആ പെണ്ണിനെ അപമാനിക്കുവാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ നന്ദു വരുന്നതും ഇവനെ എടുത്തിട്ട് ചവിട്ടുന്നതും. പക്ഷെ ഇത് വെറുമൊരു ട്രാപ്പ് മാത്രമായിരുന്നു. കുട്ടി അങ്ങോട്ടേക്ക് മാറി നിൽക്കുക എന്ന് പറഞ്ഞു. എടി, ആണുങ്ങളുടെ ദേഹത്ത് നീ കൈ വെക്കുന്നോടി എന്നും ചോദിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. എന്തായാലും നന്ദു അവനിട്ട് ഇടിക്കാനുള്ളത് ഇടിച്ചു, ഒടിക്കാനുള്ളത് ഒടിച്ചു, അടിക്കാനുള്ളത് അടിച്ചു, പപ്പടമാക്കി. കളി കാര്യമാകുന്നു എന്ന് ആ പെണ്ണിനും ചെറുക്കനും മനസ്സിലായി കേട്ടോ. ഇടിച്ച് ഇടിക്കൊണ്ട് അവശനായിട്ട് അവൻ പതുക്കെ എഴുന്നേറ്റ് നിന്നപ്പോഴേക്കും എഴുന്നേപ്പിച്ച് നിർത്തി നമ്മുടെ നന്ദു, അങ്ങനെ വേണം പറയാനായിട്ട്. അങ്ങനെ നന്ദു മാപ്പ് പറയാനായിട്ട് പറയുക, എന്തിൻ്റെ പേരിലായാലും പൊതുസ്ഥലത്ത് വെച്ച് ഇവളെ അപമാനിച്ചതിന് നീ മാപ്പ് പറയടാ, പറയടാ നീ മാപ്പ്. അത് ഇവളെന്നെ സ്നേഹിച്ചിട്ട് തേച്ചിട്ട് പോയതാ, അതിന് പെൺകുട്ടികളോട് ഇങ്ങനെയാണോ പ്രതികാരം ചെയ്യുന്നത്? മര്യാദയ്ക്ക് മാപ്പ് പറയടാ, മാപ്പ് എന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ പറഞ്ഞു. ആ ചെറുക്കൻ അങ്ങ് പോവാ. നന്ദിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ കുട്ടി എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഇത്തരം കാഴ്ചകൾ കണ്ടു നിൽക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ ചെയ്തത്. മോള് പോകാൻ നോക്ക്, ഞാൻ കൊണ്ടുവിടണോ? വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവാണ്. സർവീസ് കയറുന്നതിന് മുമ്പ് ഇതൊക്കെ ഒരു പ്രാക്ടീസാണ് എന്ന് നന്ദു ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്താണ് ഇനി ഒളിഞ്ഞിരിക്കുന്നത്, വരാനിരിക്കുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയ ചാനലാണ് കേട്ടോ. നിങ്ങൾ ആ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ദിവസം നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് തുടർന്ന് വീഡിയോസ് എല്ലാ ദിവസവും കിട്ടുന്നതാണ്. ഈ ഒരു ചാനലിൽ മാത്രമല്ല, tick tick one tick tick two എന്നും പറഞ്ഞ് നമുക്ക് വേറെ രണ്ട് ചാനലുകൾ കൂടിയുണ്ട്. അതിലും ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സിയോക്കി, thank you.